All Kerala Painters and Polishers Association Karthikappally taluk സമ്മേളനം നടന്നു.
ആലപ്പുഴ ജില്ലാ സമ്മേളനം സിന്ദാബാദ്. കൂടെ പോരൂ, കൂടെ ഉഴയ്ക്കൂ. കൂടെ പോരൂ, കൂടെ ഉഴയ്ക്കൂ.
പെയിന്റിംഗ് ആൻഡ് പോളിഷിംഗ് മേഖലയിലുള്ള തൊഴിലാളികളുടെ ഉന്നമനത്തിനും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി ക്ഷേമനിധിയും എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കിക്കൊണ്ട് പെയിന്റിംഗ് തൊഴിലാളികൾ രൂപീകരിച്ച സംഘടനയാണ് All Kerala Painters and Polishers Association. സംഘടനയുടെ കാർത്തികപ്പള്ളി താലൂക്ക് സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിഗർ പെരിങ്ങാല ഉദ്ഘാടനം ചെയ്തു. കാർത്തികപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി സോമൻ ഹരിപ്പാട്ട് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുനിൽ കായംകുളം മുഖ്യപ്രഭാഷണം നടത്തി. കാർത്തികപ്പള്ളി താലൂക്ക് സെക്രട്ടറി വിജയൻ ഏവൂർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി സുനിൽ അമ്പലത്ത് I D card വിതരണം നിർവഹിച്ചു. ആലപ്പുഴ ജില്ലാ ട്രഷറർ കെ സുധീന്ദ്രദാസ്, ജില്ലാ കൺവീനർ പിതാംബരൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി റെജി പഴവീട്, ജില്ലാ വൈസ് പ്രസിഡന്റ് സതീഷ് കരുവേൽത്തറ തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി ഹരിദാസ് കാർത്തികപ്പള്ളിയെയും സെക്രട്ടറിയായി വിജയൻ ഏവൂരിനെയും ട്രഷററായി സോമൻ ഹരിപ്പാടിനെയും തെരഞ്ഞെടുത്തു.
നമ്മുടെ പ്രവർത്തനം ആരംഭിച്ച് ആ ആരംഭിച്ചപ്പോൾ തന്നെ നമ്മൾ ട്രേഡ് യൂണിയന് വേണ്ടി നമ്മൾ അപേക്ഷ കൊടുത്തു. കേന്ദ്ര കേരള സർക്കാരിന്റെ ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം നമ്മൾ സ്വതന്ത്രമായി ഒരു സംഘടനയുടെയും അഫിലിയേഷൻ ഇല്ലാതെ ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി സ്വതന്ത്രമായി ഒരു ട്രേഡ് യൂണിയന് വേണ്ടി നമ്മൾ അപേക്ഷ കൊടുക്കുകയും നമുക്ക് ആ മൂന്ന് മൂന്ന് വർഷം ആവുകയാണ്. നമ്മൾ ട്രേഡ് യൂണിയൻ ന് അപേക്ഷ കൊടുത്ത് നമുക്ക് ട്രേഡ് യൂണിയൻ അനുവദിച്ചിട്ട് മൂന്ന് വർഷമാകുകയാണ്. അങ്ങനെ ട്രേഡ് യൂണിയന്റെ പ്രവർത്തനം പതിനാല് ജില്ലകളിലും വളരെ സജീവമായി മുന്നോട്ട് ഇപ്പോൾ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലാ സമ്മേളനം ആ, കഴിഞ്ഞ കഴിഞ്ഞ ഒരു വർഷം തൃശ്ശൂരിൽ അവർ സംഘടനാപരമായി ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ ഈ ചെയ്യുന്ന പോലെ തന്നെ ഈ പ്രോസസ്സിങ്ങിൽ തന്നെ തൃശ്ശൂർ ജില്ലാ സമ്മേളനം കഴിഞ്ഞു. അതിനുശേഷം ഒരു വർഷമായപ്പോൾ അവർ ജില്ലാ കൺവെൻഷൻ നടത്തി. ഇപ്പം മലപ്പുറം ജില്ലാ സമ്മേളനം വരുന്ന ആഴ്ച ആഗസ്റ്റ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ മലപ്പുറത്ത് കൊണ്ടോട്ടി നടക്കുകയാണ്. വളരെ വിപുലമായ സമ്മേളനമാണ് അവിടെ നടക്കാൻ. ആലപ്പുഴ ജില്ലയിൽ കായംകുളത്ത് വെച്ചിട്ടാണ് നമ്മൾ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വിവിധ ജില്ലകൾ ജില്ലാ സമ്മേളനത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി വില്ലേജ് സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.